എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേ ശിഷ്യശൃംഗേ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷ്മാഭൃതപായസാഗ്ര്യം തദ്ഭുക്ത്യാ തത്പുരന്ത്രീഷ്വവിതിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമഥ ഭരതേനാപി ശത്രുഘ്നനാംനാ. ഇന്ന് നാരായണീയത്തിലെ ഈ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ശ്രീ രാഘവപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ താലൂക്കിലെ ചെറുതാഴം വില്ലേജിലാണ് ശ്രീ ഹനുമാരമ്പലം എന്ന് കേൾവികേട്ട ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന് തന്റെ ഭക്തനോടുള്ള സ്നേഹത്തിന്റെ ഉദാഹരണമാണ് ശ്രീരാമന്റെ ഉത്തമ ഭക്തനായ ഹനുമാന്റെ പേരിൽ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനും ഒരു കാരണം പറയുന്നത് ഏഴിമലയിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാനെ ദർശിക്കുന്ന ഭാവമാണെന്നാണ്. രാമരാവണ യുദ്ധത്തിൽ മേഘനാഥന്റെ ദിവ്യാസ്ത്രമേറ്റ് രാമാദികൾ മുഴുവൻ ബോധമറ്റവരായി കിടക്കുന്ന സമയത്ത് ചിരഞ്ജീവികളായ ജാമ്പവാനും ഹനുമാനും തമ്മിൽ അന്വേഷിച്ച് കണ്ടുമുട്ടുകയും അവ ഇവരെയെല്ലാം ജീവിപ്പിക്കണമെങ്കിൽ എത്രയും വേഗം കൈലാസത്തിലെ വൃഷഭാദ്രിയിലുള്ള ദിവ്യ ഔഷധങ്ങൾ കൊണ്ടുവന്നാലേ സാധിക്കൂ എന്നും ഹനുമാൻ ഉടനെ പോകണമെന്നും ജാംബവാൻ പറയുന്നു. നാല് ദിവ്യൌഷധങ്ങളെ ജാംബവാൻ ഹനുമാന് വിവരിച്ചു കൊടുക്കുന്നു. വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി. ഈ മരുന്നുകൾ കണ്ടുപിടിക്കാനുള്ള മാർഗവും പറയുന്നുണ്ട്. ആദിത്യനോളം പ്രഭയുണ്ട് നാലിനും വേദരൂപങ്ങൾ എന്നും അറിക നീ, രാമായണത്തിലെ വരിയാണ്. ഹനുമാൻ എത്രയും വേഗം ദിവ്യൌഷധങ്ങൾ വളർന്നു നിന്നിരുന്ന വൃഷഭപർവ്വതം തന്നെ തന്റെ കയ്യിൽ കോരിയെടുത്തു താങ്ങിക്കൊണ്ടു പോന്ന വഴി ഈ സ്ഥലത്തെത്തിയപ്പോൾ ഒരു പ്രത്യേക തേജസ് കണ്ടുവെന്നും മലയുടെ ഒരു ഭാഗം കയ്യിൽ നിന്ന് അടർന്ന് കീഴ്പോട്ട് പതിച്ചുവെന്നും അതാണ് ഏഴിമലയെന്നുമാണ് വിശ്വാസം. പടിഞ്ഞാറ് നടയിൽ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ക്ഷേത്രക്കുളമാണ്. ഗോപുരം കടന്ന് അകത്ത് ചെല്ലുമ്പോൾ ദീപസ്തംഭവും കൊടിമരവും വലിയ ബലിക്കല്ലും കാണാം. പ്രദക്ഷിണ വഴിയെ നാലമ്പല നടയിൽ ചെല്ലുമ്പോൾ കലികാല സങ്കടനിവാരണത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് അകത്തു കടന്നാൽ നടക്കിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു വലിയ നിലവിളക്ക് കാണാം. ഭക്തർ മനസ്സുരുകി പ്രാർത്ഥിച്ച് ആ വിളക്കിൽ നെയ്യ് പകർന്നൊഴിക്കുന്നു.
മണ്ഡപം ചുറ്റി സോപാന വഴിയിലെത്തുമ്പോൾ ഭഗവാന് നെയ്യമൃതം നടക്കി വയ്ക്കാം. ശ്രീരാമസ്വാമിക്ക് വില്ലും അമ്പും സമർപ്പണം വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. സോപാനപ്പടിയിൽ വെച്ചിരിക്കുന്ന ഭഗവാന്റെ വില്ലും അമ്പും എടുത്ത് പ്രാർത്ഥിച്ച് ആ തിരുമുമ്പിൽ സമർപ്പിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾ ലക്ഷ്യത്തിലെത്തുമെന്ന വിശ്വാസമാണ് ഭക്തന്. ശ്രീരാമസ്വാമിയെ സീതാദേവിയോടും ലക്ഷ്മണസ്വാമിയോടും ഹനുമൽ സ്വാമിയോടും കൂടി ഒരു പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നതും ഭരതസ്വാമിയെയും ശത്രുഘ്നസ്വാമിയെയും ആ പീഠത്തിൽ സങ്കല്പപൂജയുണ്ടെന്നുള്ളതുമാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശന പുണ്യം ഈ ഹനുമാരമ്പലത്തിൽ വന്നു തൊഴുന്ന ഭക്തന് ലഭിക്കുന്നു. അന്യദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം ആളുകൾ ഈ ദർശന പുണ്യം തേടി ഈ ക്ഷേത്രത്തിലെത്തുന്നു. നടയിൽ തൊഴുത് പ്രദക്ഷിണമായി വരുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ ധ്യാനഭാവത്തിലിരിക്കുന്ന സ്ഥാനം കാണാം. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് ഗദസമർപ്പണം നടത്തുന്നത് ഒരു പ്രധാന വഴിപാടാണ്. ഗദസമർപ്പണം ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും സംഘർഷങ്ങളെയും ഒക്കെ തരണം ചെയ്യാനുള്ള ശക്തിയും മനോബലവും ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയെ തൊഴുത് ശ്രീകോവിലിന് പ്രദക്ഷിണവും വെച്ച് പ്രസാദവും വാങ്ങി പുറത്തിറങ്ങിയാൽ പ്രദക്ഷിണ വഴിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ബ്രഹ്മരക്ഷസിന്റെ സ്ഥാനമുണ്ട്. വീണ്ടും പ്രദക്ഷിണ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ദുർഗാദേവി കിഴക്കോട്ട് അഭിമുഖമായിരിക്കുന്ന സ്ഥാനം കാണാം. ദുർഗാദേവിയെയും തൊഴുത് ചെല്ലുമ്പോൾ ഭഗവാൻ ശ്രീ പരമശിവന്റെ സ്ഥാനം. പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാനെയും തൊഴുത് നടക്കുമ്പോൾ നാലമ്പലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി ഹനുമൽ സ്വാമിയുടെ ധാരാളം ചിത്രങ്ങളും ഭക്തർ വരച്ചതും നാമം എഴുതിയ പേപ്പർ മാല കൊണ്ട് ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്നതുമൊക്കെയായി കാണാം. കിഴക്കേ നടയും തെക്കേ നടയും കടന്ന് പടിഞ്ഞാറേ നടയിൽ വരുമ്പോൾ പ്രദക്ഷിണം പൂർത്തിയാകുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ശ്രീരാമസ്വാമിക്ക് ശർക്കര പായസവും ഹനുമൽ സ്വാമിക്ക് അവൽ നിവേദ്യവുമാണ്. ഈ അവൽ നിവേദ്യം വളരെ പ്രസിദ്ധമാണ്. ഹനുമൽ സ്വാമിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഈ പ്രസാദം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു. ഈ പ്രസാദത്തിനായി വരുന്ന ഭക്തരേറെ. അന്നദാനവും ഇവിടെ പ്രസിദ്ധമാണ്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും ശ്രീരാമസ്വാമിയുടെ നാളായ പുണർദത്തിനും മറ്റ് വിശേഷ അവസരങ്ങളിലുമൊക്കെ ഇവിടെ അന്നദാനം പതിവുണ്ട്. ഹരേ രാമ ചൊല്ലി ഭഗവാന് വിളക്കത്ത് വിളമ്പിയ ശേഷം ഭക്തർക്ക് നൽകുന്നു. പുണർതം നാളിൽ വിശേഷാൽ പൂജകളും നാരായണീയ പാരായണവും പതിവുണ്ട്. കർക്കിടക മാസത്തെ നാലമ്പല ദർശന പുണ്യം തന്നെ ഇവിടുത്തെ പ്രധാനം. മുപ്പത്തൊന്ന് ദിവസം ഉത്സവം പോലെ കൊണ്ടാടുന്നു. ഭക്തജന തിരക്കേറിയ ഈ ദിവസം രാമായണ പാരായണവും മറ്റുമുണ്ട്. നവരാത്രി പൂജയും വിദ്യാരംഭവും ഇവിടെ വിശേഷമായി കൊണ്ടാടുന്നു.
ഇവിടുത്തെ ഉത്സവം മകരം ഇരുപതിന് കൊടിയേറി ഇരുപത്തേഴിന് തീരും എന്നാണ് അറിഞ്ഞത്. എല്ലാ ദിവസവും വെളുപ്പിന് നാലരയോടുകൂടി നട തുറന്ന് പൂജകളെല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജയും പന്ത്രണ്ടരയോടുകൂടി ശിവേലിയും കഴിഞ്ഞ് നടയടയ്ക്കുന്നു. വൈകുന്നേരങ്ങളിൽ അഞ്ചരയ്ക്ക് നട തുറന്ന് ഏഴര വരെ പൂജകളും എല്ലാം കഴിഞ്ഞ് ശിവേലിയോടുകൂടി ഏഴരയ്ക്ക് നടയടയ്ക്കുന്നു. ഇതാണ് ഇവിടുത്തെ പതിവ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരൃതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടാനാംപതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേ.